എല്ലാവർക്കും നമ്മുടെ പുതിയതിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നൊരു യാത്ര പോവാണ് ഗൈസ്. നമ്മൾ വീണ്ടും ഒരു യാത്രയാണ്. അപ്പോൾ എങ്ങോട്ടാണ് പോകുന്നത്?
ആലപ്പുഴ.
എങ്ങോട്ടാ? ആലപ്പുഴ. ആ, എല്ലാവരും സമ്മതം, ആലപ്പുഴയാണ് ഗൈസ് നമ്മൾ പോകുന്നത്. ആലപ്പുഴ പോയിട്ട് എന്ത് ചെയ്യാനാ?
ആലപ്പുഴ പോയിട്ട് ബീച്ചിൽ പോവും.
ബീച്ചിൽ പോയിട്ട് ബീച്ചിൽ പോയിട്ട്
ബീച്ചിൽ പോയിട്ട് മണ്ണുവാരി കളിക്കാം.
മണ്ണ് വാരി കളിക്കാണ് ഗൈസ്. എന്തായിരുന്നു പ്രത്യേകിച്ചൊരു പ്ലാനിങ് ഇല്ല ഞങ്ങൾക്ക് അല്ലേ?
അതെ.
ഞങ്ങൾ വെറുതെ എങ്ങോട്ടൊക്കെയോ പോവുകയാണ്. ഇന്നൊരു ഞായറാഴ്ച ആയിക്കൊണ്ട് വെറുതെ ഇരിക്കുകയാണ് വീട്ടിൽ. അപ്പോൾ നിങ്ങൾക്കൊരു പ്രത്യേകത കാണോ ഗൈസ്, നമ്മൾ കുഞ്ഞി മുടി വെട്ടി ഗൈസ്. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് നിങ്ങൾ കമന്റ് ചെയ്യുക കേട്ടോ. ആ, അപ്പൊ ഞങ്ങളത് വെട്ടി ഗൈസ്, കൊള്ളാല്ലേ? അപ്പൊ ഇപ്പൊ ഒരു ലുക്കൊക്കെ ആയിട്ടുണ്ട് അല്ലേ?
ചേട്ടനില്ലേ, ഇവിടെ നേഴ്സറി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, ഈ വെല്ലുവിളി.
എന്തേലും പറ
എനിക്കിതിനെ പിടിച്ചിട്ടില്ല മുടി വെട്ടിയത്.
ഗൈസ്. അപ്പൊ ഇവള് ഇച്ചിരി കൂടെ ഇറക്കത്തിലെ വെട്ടായി ഇരുന്നേന്ന് തോന്നണല്ലേ? പക്ഷെ ഇച്ചിരി വെട്ടിയ
ഇറക്കത്തിലാണ് വെട്ടാൻ ഉദ്ദേശിച്ചത്. പക്ഷെ പുള്ളിക്കാരി വെട്ടി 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 വന്നപ്പോഴത്തേക്ക് ലാസ്റ്റ് ഇത്രയേ ഉള്ളു.
ലാസ്റ്റ് കേറ്റു ലാസ്റ്റ് ഇത്ര മുടി ഉള്ളു ഗൈസ്. അപ്പോ നമ്മളിതാണ്. അപ്പൊ നമ്മളിപ്പോ എവിടെയാണ് കുഞ്ഞി?
നമ്മൾ ആലപ്പുഴ ബീച്ചിൽ.
നമ്മൾ ബീച്ചിൽ എത്തിയിട്ടുണ്ട്. ഈ ബീച്ചിന്റെ പേരെന്താ? ഈ ബീച്ചിന്റെ പേരെന്നാ? ആലപ്പുഴ ബീച്ച് തന്നെയാണോ?
ആ,
ആ, ആലപ്പുഴ ബീച്ച് ഗൈസ്. അപ്പൊ നമ്മള് ബീച്ച് വന്നപ്പോ
അവിടെ ഒരു മിനിറ്റ്, നിങ്ങൾക്ക് ചായ വേണോ? ചായ.
ആ ചായ കുടിക്കാം. അപ്പൊ ഞങ്ങള് എന്തെങ്കിലും ചായ കുടിക്കട്ടെ. അപ്പൊ ബീച്ച് വന്നു. അപ്പൊ ചെരുപ്പിൽ ഇപ്പൊ തന്നെ മണ്ണൊക്കെ ആയി തുടങ്ങി.
ഇത് ഊരി കാറി ഇട്ടിട്ട് വന്നാൽ മതിയായിരുന്നു.
അത് ശരിയാട്ടോ. നമ്മളിതേ ബജ്ജി മേടിച്ചു, കോളിഫ്ലവർ ബജ്ജി. ആ മുടിയെ മേടിച്ച കോളിഫ്ലവർ ബജ്ജിയാണ് ഗൈസ്. അപ്പൊ ഇനി നഗറ്റ്സ് ഏതാണ്ടൊക്കെ പറഞ്ഞിട്ടുണ്ടോ, വരട്ടെ. അപ്പൊ ഞങ്ങളിങ്ങനെ കാത്തിരിക്കുകയാണ്. ഞങ്ങളെല്ലാവരും ഇരുന്ന് കഴിക്കുവാണ് ഗൈസ്. നല്ല വ്യൂ ഉള്ള ഒരു സ്ഥലമാണ്. ഇതേ പരുന്തൊക്കെ പറക്കണം. പരുന്താണോ? ആ പരുന്ത്.
ബജിക്ക് മേളിൽ പരുന്തും പറക്കുക.
ഏ
ബജിക്ക് മേളിൽ പരുന്തും പറക്കുക.
അതിനാ ഗൈസ് നമ്മളതേ കടലിലേക്ക് നടന്നുകൊണ്ടിരിക്കുക. ഇച്ചിരി പോണം അങ്ങോട്ട്.
ഈ ചെരുപ്പിട്ടോണ്ട് നടക്കാൻ പറ്റുന്നില്ല ഗായ്സ്.
അണച്ച്. അതെ, ഞാനിങ്ങനെ നടക്കണേ. കയ്യിൽ പിടിക്കാൻ നമ്മൾ എവിടെയെങ്കിലും അവിടെ ചെന്നിട്ട് ഊരി എവിടെയെങ്കിലും ഇടും. ആരെങ്കിലും എടുത്തോണ്ട് പോയാ തീർന്നു. ഇപ്പോഴാ ഇവിടെ നല്ല തിരക്കാണ് ഗൈസ്. ഞായറാഴ്ചയും കൂടി അല്ലേ, നല്ല ആളുണ്ട് ഇവിടെ. ഞാൻ ഓർത്ത് പൂച്ച ഇറങ്ങിയായിരിക്കും. ഏതോ നല്ല തിരക്ക്. പക്ഷെ ഈ അടുത്തേക്ക് എല്ലാം തോറും നല്ല ഈ കടലിങ്ങനെ തിരമാലടിക്കുന്ന ഒച്ച കേൾക്കാം ഗൈസ്.
നടന്നിട്ടും നടന്നിട്ടും എത്തുന്നില്ല ഗായ്സ്.
ആ, ഒരുമാതിരി മറ്റേ മരുഭൂമി പോലെ, വെള്ളം കണ്ടിട്ട് ചെല്ലാത്ത പോലെ.
അന്നേരം വന്നപ്പോ നിന്ന സൂര്യൻ ഇവിടെ തന്നെ നിക്കുവാ, താഴത്തേട്ട് പോകുന്നില്ല.
താഴടിപ്പാ. ഞങ്ങളാണ് സൺസെറ്റ് കഴിഞ്ഞിട്ട് പോകാന്നൊക്കെ പറഞ്ഞാണ് ഇരിക്കുന്നത്.
അതെ അതെ, ഈ സൂര്യൻ ഞങ്ങൾ ഇങ്ങനെയാണ് ഇടത്തില്ലെന്ന് തോന്നുന്നു. ഇപ്പൊ സമയം എത്രയായിട്ടെ? അഞ്ചു മണി എന്തോ ആയി. ആ സൂര്യൻ താഴാണാ.
ആ ഇപ്പൊ വലിയ കുഴപ്പമില്ല.
ആ അതാണ്, സൂര്യൻ താഴാറായിട്ടേ ഉള്ളൂ, ആയില്ല.
സാധാരണ കടലിന്റെ അടുത്തോട്ട് ചെല്ലുമ്പോ അല്ലേ ഇങ്ങനെ മണ്ണിന് ഇത് കൂടുതല്. പക്ഷെ ഇപ്പഴല്ല, നടക്കാൻ നല്ല സുഖ.
ആ ഇപ്പൊ എളുപ്പമുണ്ട്. ഇപ്പൊ മണ്ണിന് ഇച്ചിരി കട്ട പിടിച്ച പോലെ. ഇത് എന്താന്നറിയോ,
ഞാൻ കടലിലിറങ്ങും.
എന്താ
ചേട്ടാ ഇറങ്ങണുണ്ടോ?
കടല് കാലായിട്ട് വരും, അല്ലാണ്ട് കടല് ഇറങ്ങുമൊന്നും വേണ്ട കേട്ടോ, അന്നേരം വലിച്ചോണ്ട് പോകും.
എടി അവരവിടെ
അവരവിടുന്ന് വരുന്നേ ഉള്ളൂ, നമ്മളെ നേരത്തെ അങ്ങ് പോവുക.
തേടി ഇവിടെ കുറച്ച് വെള്ളമായിട്ട് നമുക്ക് സൈഡിൽ കൂടെ.
അയ്യ ആ വെള്ളത്തിൽ ഇറങ്ങരുത് കേട്ടാ.
ചേട്ടാ ഇവിടെ അല്ലേ നമ്മൾ അന്ന് മറ്റേ കുതിരയുടെ പൊക്കത്ത് കയറിയ?
നന്ദ ഈ വെള്ളത്തിൽ ഇറങ്ങരുത് കേട്ടാ, കാരണം ആൾക്കാരൊക്കെ തുപ്പി വെള്ളമായിരിക്കും ഒക്കെ.
അതെ, ഞങ്ങളിവിടെ ഇവിടെ കുതിരയുണ്ട്. ഞാൻ കുതിരയുടെ പൊക്കത്ത് കയറി ഇവിടെ വന്നപ്പോ ഒരു ദിവസം.
ഉണ്ട് അവിടെ കുതിര.
ഇപ്പൊ ഇല്ലാതെ ഇവിടെ പോയി. ആ
നമ്മൾ കൊണ്ട് കുളിച്ചിട്ടുണ്ട് ചേട്ടാ.
ഇതേ ഗൈസ്, നമ്മള് കടലെത്താറി.
കടലെത്താറായി.
യാ, കടലിൽ കാലില് വെള്ളം അടിച്ചാലും നമ്മള് കടലിലൂടെ എത്തിയിട്ടുണ്ട്. അവരോട് വേണ്ടി ഇറങ്ങുന്നുള്ളൂ, ഇല്ലെങ്കിൽ അവര് നമ്മൾ ചീത്ത പറയും. എന്തിനാ ഇറങ്ങിയെന്ന് വിചാരിച്ചു വരട്ടെ അവര്. എന്താ പറയണ്ടേന്ന് എനിക്ക് എഴുതുള്ളൂ. ഇവിടെ
കടലിലെ വെള്ളത്തിൽ കളറുണ്ട്, പച്ച കളറ് പതക്ക്.
പച്ചയോ?
അവരെന്ത്?
ഓയ്യോ, നല്ല തിരമാല ഉണ്ട് കേട്ടാ. ഫാനൊക്കെ പൊക്കി പിടിക്കാം. നനയും, പെട്ടെന്ന് നനഞ്ഞ സീനായിരിക്കും.
ഒരു കടലിലെ വെള്ളത്തിന്റെ പതയുടെ കളർ കണ്ടാ,
ഒരു മഞ്ഞ പച്ചയും കൂടി കലർന്ന കളർ. ഈ മണ്ണൊക്കെ അടിച്ചു കൂട്ടിയല്ലേ വരുന്നേ.
പക്ഷെ ഒരു മണമുണ്ട്,
ഉം
ഒരുമാതിരി കരിമ്പിന്റെ പോലത്തെ ഒരു മണം.
ആ ഒരു മധുരം കട്ട പിടിച്ച പോലെ.
ഏ
ഒരു പഞ്ചസാര ഇങ്ങനെ അലിപ്പിക്കുമ്പോ പാനി, പഞ്ചസാര പാനി ഇങ്ങനെ കട്ട മണം വരുന്ന പോലത്തെ അഥവാ ഒരു കരിമ്പിന്റെ മണം. എന്തായാലും നോക്കാം, അവര് വന്ന്. അതാ പറഞ്ഞ ഞങ്ങള് മഞ്ഞ പച്ച കൂടി.
കടലിൽ പോയി കുളിക്കുന്ന മരുന്നുകൊണ്ടാണ് അവർ പോലീസുകാർ നമ്മളെ ഇറക്കാറ്.
പക്ഷെ കടലില് ഭയങ്കര തിരയാട്ടോ. അപ്പൊ പോലീസും അങ്ങോട്ട് ഇറക്കുന്നില്ല ആരെ. ഇത് ഈ വെള്ളത്തിന്റെ കളർ എന്താന്ന് വെച്ചാൽ ആ കപ്പലിന്റെ അത് വന്ന കാരണം അതിന്റെ ആ ഒരു ഇതാണ്ടാണ് ഈ കളർ. നോക്ക്, കളർ നോക്ക്, കറുത്ത പോലെയാ ഒരുമാതിരി. ഓ ഇതാ കണ്ട, ആരും അങ്ങോട്ട് ഇറക്കുന്നില്ല. ഒരുമാതിരി മഞ്ഞ കളർ പിടിച്ച പോലത്തെ. അപ്പൊ ആ കപ്പലിന്റെ അത് വന്ന കാരണം മുഖത്തേട്ടടിക്കുന്നു. ഒരുമാതിരി മണമുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ അങ്ങോട്ട് ഇറങ്ങുന്നില്ല ഇപ്പൊ, ഇല്ലെങ്കിൽ ഇറങ്ങിയേനെ. ഇപ്പൊ ഇറക്കുന്നുമില്ല. എന്താ പറയണ്ടേന്ന് അറിയൂടാ. സൂര്യൻ ഇപ്പോഴും അവിടെ തന്നെ നിൽക്കുവാ.
വെറുതെ കടലിൽ ഇറക്കത്തൊന്നുമില്ല ഗൈസ്. അവിടെ ആ മറ്റേ ഇത് എന്തോ കപ്പലിൻ്റെ ഇതുണ്ടായത് കാരണം ഇപ്പം അവിടെ മൊത്തം വെള്ളമൊക്കെ ചുമ്മാ വെറുതെ ചീത്ത വെള്ളമാണ്. അപ്പോൾ അവിടെ നമുക്ക് അങ്ങോട്ട് ചെല്ലാൻ പറ്റില്ല. അവിടെ ഭയങ്കര മണമൊക്കെയാണ് ഗൈസ് ഒരുമാതിരി. അപ്പം ആ ഒരു നമ്മൾ കാരണം നമ്മളിപ്പോൾ ഇറക്കുന്നില്ല, പോലീസ് അങ്ങോട്ട് ഇറങ്ങണ്ടതൊക്കെ പറഞ്ഞ്. അപ്പോൾ നമ്മൾ ചുമ്മാ വന്നപ്പോൾ ചുമ്മാ പോവാണ്. സൂര്യൻ എന്നാലും ഞങ്ങളെ സമാധാനിപ്പിക്കാൻ പോലും താഴത്തോട്ട് വരാത്ത പോലെയാണ് അവിടെ നിൽക്കണത്. നമ്മൾ അവസാനം ബീച്ചിൽ നിന്നൊക്കെ വന്നിപ്പോൾ ദേ വൈക്കം അല്ല വൈക്കത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ജങ്കാറ് കയറാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മുടെ വേമ്പനാട്ട് കായൽ. ഇതിന് മുമ്പ് കാണിച്ചിട്ടുണ്ട്, എന്നാലും ഒന്നുകൂടി കാണിച്ചതാണ്. നമുക്കിനി അവിടെ നിന്ന് അപ്പുറത്തേക്ക് പോകണം. പിന്നെ എട്ട് മണിക്കേ ജങ്കാറ് വരത്തുള്ളൂ. അതുവരെ നമ്മളിവിടെ വെറുതെ നിൽക്കണം ഗൈസ്. ചുമ്മാ നിങ്ങൾ വെറുതെ നിൽക്കുവാണ്, ഇവിടെ ബോറടിച്ച് നിൽക്കുവാണ്. വെറുതെ ഇവിടെ ഓരോന്നൊക്കെ കണ്ട് നിൽക്കാം. അവിടെ ആ ലൈറ്റ് കണ്ടോ, നല്ല രസമുണ്ട് അവിടെ കാണാൻ. പരസ്യമോ? ആ അതെ, എന്താ എഴുതിയേക്കണത്? കളറാക്കും. ആ സ്വപ്നയുടെ പരസ്യമാണ് ഗൈസ്. എന്തൊക്കെയൊക്കെ പരസ്യമുണ്ട്. അപ്പോൾ ഇവിടെ ഇനി ജങ്കാറ് വരട്ടെ. അപ്പുറത്തും ഇതേപോലത്തെ ഒരു സെറ്റപ്പ് തന്നെയാണ് ഗൈസ്. അപ്പം ഇനി മൈനയോ എവിടെ? ഇപ്പോൾ ഗൈസ് ഇനി ജങ്കാറ് വരട്ടെ. ഞങ്ങൾ മന്തി കഴിക്കാൻ വേണ്ടി ഒരു കടയിൽ കയറി. പക്ഷെ എന്ത് പറ്റി കുഞ്ഞി?
മന്തി കഴിക്കാൻ കയറി അവിടെ ചെന്നപ്പോ തീർന്നു പോയി.
ഞങ്ങളെല്ലാവരോടും കയറി വാ, ഈ ജനലൊക്കെ അടച്ചിട്ടങ്ങ് കയറി പോയപ്പം മന്തി കഴിഞ്ഞ് അല്ലേ?
ജനല ഗ്ലാസ് ഗ്ലാസ്
ആ ഗ്ലാസ് എന്തൊക്കെയാ ഗ്ലാസ്
പയറും കഞ്ഞി ഉണ്ടാക്കി തരാം വീട്ടിൽ ചെല്ല വീട്ടിൽ ചെല്ലുമ്പോൾ പയറും കഞ്ഞി ഉണ്ടാക്കി തരാം.
ഏ പയറും കഞ്ഞി. ഇപ്പൊ ഗൈസ് ഞങ്ങൾ അടുത്ത കട നോക്കുവാണ്, ഇല്ലെങ്കിൽ വീട്ടിൽ പോവല്ലേ അമ്മ? എന്തെങ്കിലുമൊക്കെ ചെയ്യാല്ലേ. ഞങ്ങള് വെറുതെ വന്ന് ചുമ്മാ കേറിയിട്ട് തിരിച്ചിറങ്ങി പോകുന്നു, ഒരു ഒന്നുമില്ലായിരുന്നു.
മര്യാദക്ക് അവിടെ നിന്ന് വല്ലതും കഴിച്ചിട്ട് പോരേണ്ട കാര്യമുള്ളായിരുന്നു.
അല്ലാതെ പക്ഷെ ആലപ്പുഴ ബീച്ചിൽ നിന്ന് ഒരു സാധനവും കഴിക്കാതിരിക്കാൻ നല്ലത്. കോളിഫ്ലവറിന് വരെ മീൻ ചൊവയായിപ്പോയി അല്ലേ?
ആ കോളിഫ്ലവർ ബജിയുടെ ഞങ്ങൾക്ക് ചിക്കൻ ഫ്രൈ ഒക്കെ കണ്ടു കിട്ടി ഗൈസ്. അയ്യോ ആ അതൊന്നും കേട്ടെ.
എല്ലാം ഒരേ എണ്ണയിലാണ് അവർ വറക്കണത്. എന്തോ
നമ്മൾ എവിടെയാണ് വന്നിരിക്കുന്നത്
നമ്മള്
പറ.
ഇനി കടയുടെ പേരെന്താ? ആ, റാന്തൽ ഹൗസിലാ വന്നേക്കണ.
അതെ ഗൈസ്, നമ്മൾ റാന്തൽ ഹൗസ് വന്നിട്ടുണ്ട്.
നമുക്ക് കട കിട്ടിയില്ല, അതുകൊണ്ട് തലയോലപ്പറമ്പിൽ നിന്ന് ഞങ്ങൾ അരയങ്കാവിൽ വന്ന്.
അപ്പൊ കട കിട്ടില്ല ഇവിടെ ആരെങ്കിലും
കട കിട്ടിയില്ലെന്നോ?
അതല്ല, കട കിട്ടാഞ്ഞത്.
അല്ല, കട കിട്ടി, കടയിലൊന്നും ഇല്ലായിരുന്നു, അതാണ് സംഭവം.
ആ, കടലൊന്നും ഇല്ലായിരുന്നു.
അപ്പൊ ഞങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ എന്തൊക്കെയാ ഓർഡർ ചെയ്തത്?
ഒന്നാമത് ഇന്ന് കന്നിയഞ്ച്.
ആ, ഇന്ന് കന്നിയഞ്ചായതുകൊണ്ട് ഭയങ്കര ആളും തിരക്കൊക്കെ കാരണം എല്ലാം കഴിയും അല്ലേ?
ഏ, ആളല്ല, കന്നിയഞ്ച് അത്
അതുമല്ല ഇന്ന് ഞായറാഴ്ച അല്ലേ, എല്ലാവർക്കും ഒഴിവായതുകൊണ്ട് എല്ലാവരും ആ തുറന്നിട്ടുമല്ല, ഇന്ന് ഞായറാഴ്ചയും കൂടി, അതുകൊണ്ട് ഒട്ടും തുറക്കൂല അല്ലേ?
കട കട മിക്കതും തുറക്കത്തില്ല.
അപ്പം ഞങ്ങൾ ഒന്നും ഉണ്ടായിരുന്നില്ല ആദ്യം കയറിയ കടയിൽ. അപ്പം ഞങ്ങളെല്ലാവരും വെയിറ്റിങ്ങിലാണ് ഗൈസ്. അപ്പം ബിരിയാണിയും ചപ്പാത്തിയൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. അപ്പം എന്തായാലും വരട്ടെ ഗൈസ്. ഇവിടെ ബിരിയാണി വന്നിട്ടുണ്ട്. ഞാൻ ഇപ്പം എടുത്തു കേട്ടോ അല്ലേ? അല്ലേ കഴിക്കുക, എടുക്കാം. എന്നിട്ട് നമുക്ക് ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് പറയാം. അത് അവിടെയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അച്ഛൻ അച്ഛൻ ചപ്പാത്തി ഇറങ്ങി അല്ലേ? അപ്പം ഞങ്ങളിനി കഴിക്കട്ടെ ഗൈസ്. ഗൈസ് നമ്മൾ പോയിട്ടൊക്കെ വന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ പോക്കൊരു ചുമ്മാ പോയി വന്ന പോലെയാണ്. കടലിൽ ഇറങ്ങാനും പറ്റിയില്ല, ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി.
പക്ഷെ കണ്ടെയ്നർ, ആ കണ്ടെയ്നർ വീണ് ആ ഇത്രയും വലിയൊരു പ്രശ്നമായി കിടക്കുക നമുക്കറിയാൻ മേലായിരുന്നു.
ആ അത് വീണതിൻ്റെ ഇതുവരെ മാറിയിട്ടില്ല. അതിൻ്റെ ആ ഒരു ഓയിലിൻ്റെ ആ ഒരു കറുത്ത കളറും മൊത്തത്തിൽ ഒരു വേസ്റ്റ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ട് ഇറക്കിയില്ല, മണവും അങ്ങോട്ട് നിൽക്കാൻ പറ്റാത്ത രീതിയിലൊരിതായിരുന്നു.
മണവും.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക. ബൈ.